Hi, good morning. CUET, NCET തുടങ്ങിയ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ സമയമായിട്ടുണ്ട്. PG exam അടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ UG, NCETയുടെ സമയം അപ്ലൈ ചെയ്യാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇനി മുതൽ നമ്മൾ അതിൻ്റെ സബ്ജക്റ്റുകൾ എടുത്തു തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡാണ്. കാരണം NCET എക്സാമിന് കമ്പൽസറി ആയിട്ട് എഴുതേണ്ട ഒരു ഭാഗമാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. അതുപോലെ തന്നെ CUETക്കൊക്കെ വന്നിട്ടുണ്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. അപ്പോൾ നമുക്ക് NTA ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ചില ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങളതെല്ലാം കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം സിലബസ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 7 യൂണിറ്റുകളായിട്ടാണ് സിലബസ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഫസ്റ്റ് നോക്കൂ, 2 narratives, newspaper reports about school teachers, children or questions on data, information, analysis issues തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഭാഗങ്ങൾ ചോദിക്കും. Such as gender, school access, കുട്ടികളുടെ സ്കൂൾ ആക്സസ്, ടീച്ചേഴ്സ് വർക്ക്, അതുപോലെ തന്നെ സ്കോർ, ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ based on the popular films on education, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഫിലിംസ്, ബുക്സ്, അതുപോലെ തന്നെ ഡോക്യുമെൻ്ററീസ്, അതുപോലെ തന്നെ showing the struggles of girls, tribals and Dalits, ആ ഭാഗങ്ങളൊക്കെ ക്വസ്റ്റ്യൻ വരാം. പിന്നെ സയൻസുമായി ബന്ധപ്പെട്ട് based on observation on natural phenomena, അതുപോലെ തന്നെ famous Indian scientist, woman scientist, അതുപോലെ current information such as Covid, technology and programs in science. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ മാത്തമാറ്റിക്സിൽ based on the scope of proportion, perspectives and abilities that mathematics gives, അതുമായി ബന്ധപ്പെട്ടത്. അതുപോലെ ഫേമസ് മാത്തമാറ്റീഷ്യൻസ്, വുമൺ മാത്തമാറ്റീഷ്യൻസ്, ഇപ്പോൾ സയൻസ് ചോദിച്ചതുപോലെ മാത്സുമായി ബന്ധപ്പെട്ട് difficulties that children face while learning mathematics, മാത്തമാറ്റിക്സുമായി പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഡിഫിക്കൽറ്റി. പിന്നെ ആർട്സ്, ഞാൻ നേരത്തെ നമ്മൾ ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട് കേട്ടോ, സയൻസും ആർട്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Arts, music, drama, performing and visual arts രണ്ടുമുണ്ട്. അപ്പോൾ അതിൽ നോക്കൂ നിങ്ങൾ അക്കാഡമീസ് ഓഫ് ആർട്ട് ടീച്ചിങ് അല്ലേ, അതുപോലെ തന്നെ benefits of practising art form, അതിൽ പങ്കെടുക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സ് ക്വസ്റ്റ്യൻ വരും, ഞങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ Indian art and music tradition തുടങ്ങിയ ക്വസ്റ്റ്യൻസ്. സയൻസ്, സോഷ്യൽ സയൻസുമായി തന്നെ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. Based on difficulty that children face in social science, അതുപോലെ തന്നെ details of subjects being taught, അതിലെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട Nobel and other award winners for creating knowledge such as in the economics and other field, അതിലുള്ള നോബൽ പ്രൈസുകൾ, അതുപോലെ ടീച്ചേഴ്സ് ഇൻ ഹിസ്റ്ററി, അപ്പോൾ ബുദ്ധ, ജെയിൻ, അതുപോലെ തന്നെ construction of teachers in Upanishads, അതുമായി ബന്ധപ്പെട്ട്. ലാസ്റ്റ് യൂണിറ്റ് ആണ് എന്ത്? Language and literature based on famous stories, novels, poems that have reference to the school or education or learning and are in the NCERT syllabus from class to 12. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇതൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, നിങ്ങൾക്കൊരു ലോജിക്ക് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരല്ലേ, അപ്പോൾ തീർച്ചയായും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, ഇതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെ 7 യൂണിറ്റുകളിൽ നിന്നുള്ള കാര്യങ്ങളാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ വരിക. ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും, അതിൻ്റെ റിലേറ്റീവായ കാര്യങ്ങളും. തീർച്ചയായും വീഡിയോ കണ്ടു നോക്കൂ. ഇതിലെ ആദ്യത്തെ ചോദ്യം നോക്കൂ. If a teacher has to explain law of gravitation in the classroom, which kind of knowledge is this? ഒരു ക്ലാസ്സിൽ ടീച്ചർ എന്ത് ചെയ്യുന്നു? ലോ ഓഫ് ഗ്രാവിറ്റേഷൻ കുട്ടിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് തരം നോളജാണിത്? Factual knowledge, conceptual knowledge, procedural knowledge and metacognitive knowledge. ഏത് തരം നോളജായിരിക്കും ഇത് അല്ലേ? അതായത് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ഗ്രാവിറ്റിയുടെ ലോ, ആ ഒരു തിയറിയാണ് ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫാക്ച്വൽ ആണോ അതല്ലെങ്കിൽ പ്രൊസീജിയറൽ ആണോ കൺസെപ്ച്വൽ ആണോ? ഏതായിരിക്കും ഉത്തരം? ഏതാണ്? കൺസെപ്ച്വൽ. തീർച്ചയായും ഉത്തരം കൺസെപ്ച്വൽ എന്നുള്ളതാണ്. കൺസെപ്ച്വൽ നോളജാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് കൺസെപ്ച്വൽ നോളജ് എന്ന് പറഞ്ഞാൽ. Conceptual knowledge is the knowledge of classification, principles, models or structures pertaining to a particular disciplinary area. അതായത് ഈ പല ഈ പ്രിൻസിപ്പിൾസ്, മോഡൽസ്, ക്ലാസിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു അല്ലേ, ഓരോ ഡിസിപ്ലിനറി ഏരിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോളജിനാണ് നമുക്കെന്ന് പറയുക കൺസെപ്ച്വൽ. ഉദാഹരണത്തിന് ഞാനിവിടെ കുറച്ച് models, generalisation, principles, classification, theory ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കൺസെപ്ച്വൽ നോളജിൽ പറയാം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ആമിലെ ഗ്രാവിറ്റേഷൻ തിയറി, അതല്ലെങ്കിൽ ന്യൂട്ടൻ്റെ ലോസ്, ഇതൊക്കെ എന്താണ്? കൺസെപ്റ്റുകൾ മനസ്സിലാക്കി പഠിക്കേണ്ട കാര്യമാണ്, കൺസെപ്റ്റൽ നോളജിൻ്റെ ഭാഗമാണ്. എന്നാൽ മറ്റുള്ള ഫാക്ച്വൽ നോളജ് എന്ന് പറയുന്നത് എന്താ? Knowledge that is basic to specific disciplines, terminology, essential ഫാക്റ്റുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്താണ്? ഫാക്ച്വൽ നോളജുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ പ്രൊസീജിയറൽ നോളജ് എന്ന് പറഞ്ഞാൽ knowledge that help students to do something specific, കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, അതായത് പ്രൊസീജിയറൽ നോളജ് അതുമായി ബന്ധപ്പെട്ടതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ ഗിറ്റാർ വായിക്കുക, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിക്ക് ലഭിക്കുന്ന നോളജ് എന്താണ്? പ്രൊസീജിയറൽ നോളജാണ്. നെക്സ്റ്റ് വൺ മെറ്റാ കൊഗ്നിറ്റീവ്, അതായത് റിഫ്ലക്റ്റീവ് തിങ്കിങ് ആണ് മെറ്റാ കൊഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ. Awareness of one's own cognition and particular cognitive process. ഒരാളുടെ സ്വയം ചിന്തയെക്കുറിച്ച് ഒരാൾ ചിന്തിക്കുന്നതിന് നമുക്കെന്ത് പറയാം? മെറ്റാ കൊഗ്നിറ്റീവ് നോളജ് എന്ന് പറയാം. അപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് അനലൈസ് ചെയ്തതെങ്കിലും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓപ്ഷൻസ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്തൊരു എക്സാമിന് അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ വന്നാൽ അത് നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഫാക്ച്വൽ നോളജ് എന്താണ്, കൺസെപ്ച്വൽ നോളജ് എന്താണ്, പ്രൊസീജിയറൽ നോളജ് എന്താണ്, മെറ്റാ കൊഗ്നിറ്റീവ് നോളജ്, ഇതൊക്കെ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ next question, a child is wondering if there is anything in the world which can travel faster than the speed of light. ഒരു കുട്ടിക്ക് ഒരു അത്ഭുതം, ലോകത്ത് എന്തെങ്കിലും വസ്തുവിന് ലൈറ്റിനേക്കാൾ സ്പീഡിൽ സഞ്ചരിക്കാൻ പറ്റുമോ? അപ്പോൾ ടീച്ചർക്ക് തീർച്ചയായും ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം അല്ലേ? In order to help the child arrive at an explanation, the teacher will have to refer to the concept of. അപ്പോൾ ഈ കുട്ടിക്ക് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ലഭിക്കണം. അപ്പോൾ ടീച്ചർ താഴെ ഏത് കൺസെപ്റ്റാണ് ഉപയോഗിക്കേണ്ടത്? സ്പീഡ്, എനർജി, ആക്സലറേഷൻ, ഇത് തമ്മിലുള്ള ബന്ധമാണോ? സ്പീഡ് മാസ് എനർജി ആണോ? സ്പീഡ് മൊമെൻറ്റം ആൻഡ് പാർട്ടിക്കിൾസ് ആണോ? സ്പീഡ് മെറ്റബോളിസം ആൻഡ് എനർജി ആണോ? സയൻസുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ സയൻസിൻ്റെ ബേസിക് കൺസെപ്റ്റുകൾ അറിഞ്ഞിരിക്കണം. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സയൻസ്, മാത്സ്, അതുപോലെ തന്നെ ക്രാഫ്റ്റ്, അതുപോലെ തന്നെ ഡ്രാമ തുടങ്ങിയ ആർട്സുമായി ബന്ധപ്പെട്ടൊക്കെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ചോദിക്കും. അപ്പോൾ നിങ്ങളിത് സയൻസുമായി ബന്ധപ്പെട്ടല്ലേ, അപ്പോൾ നിങ്ങൾക്കറിയാം ബേസിക്കലി ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം തിയറി ഓഫ് റിലേറ്റിവിറ്റി പ്രകാരം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് എന്താണ്? ലൈറ്റല്ലേ? ഒരു സെക്കൻഡിൽ നിങ്ങൾക്കറിയാം മീറ്റർ പെർ സെക്കൻഡ്, അതിൽ ഒരു 10 raised to 8, 3 into 10 raised to 8 എന്ന മീറ്റർ പെർ സെക്കൻഡ് വേഗത്തിലാണ് എന്ത് സഞ്ചരിക്കുന്നത്? വാക്കത്തിൽ ലൈറ്റ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിയെ ഇതിനേക്കാൾ സ്പീഡിൽ മറ്റൊരു വസ്തുവിന് സഞ്ചരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ എനർജി കൂട്ടണം. സ്വാഭാവികമായിട്ട് റിലേറ്റീവ് മാസിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ മാസും എനർജിയും കൂട്ടുന്ന സമയത്ത് ആ രീതിയിൽ ലൈറ്റിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ എന്താവില്ല, മറ്റൊരു വസ്തുവിന് കഴിയില്ല, അത് ഇമ്പോസിബിളാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ടീച്ചർ യൂസ് ചെയ്യേണ്ടത്? നമുക്കറിയാം തീർച്ചയായും ഇവിടെ എന്ത് യൂസ് ചെയ്യണം? സ്പീഡ്, മാസ്, എനർജി തുടങ്ങിയ കാര്യങ്ങൾ ഐൻസ്റ്റീൻ്റെ ലോ പ്രകാരം, അല്ലെ, ഇ സമം MC square അല്ലേ, ഇ സമം MC square, ഊർജ്ജത്തെക്കുറിച്ച് ഐൻസ്റ്റീൻ പറഞ്ഞൊരു തിയറിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ സ്പീഡ്, മാസ്, എനർജി ഇതെന്ത് ചെയ്യണം? ടീച്ചർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Child reported that when she casually rubbed the rim of a glass with her wet finger, ഒരു ഗ്ലാസിൻ്റെ ഭാഗം എന്ത് ചെയ്തു? തൻ്റെ വെറ്റ് ഫിംഗർ, നനഞ്ഞ ഫിംഗർ കൊണ്ട് എന്ത് ചെയ്യുന്നു? റബ്ബ് ചെയ്യാണ്. A humming sound emanated from it, ഒരു ഹമ്മിങ് സൗണ്ട് ഉണ്ടാവുന്നു. While responding to the child's observation, the science teacher should. അപ്പോൾ ഇതിനെ ഈ കുട്ടിയുടെ ഒബ്സർവേഷൻ, നിരീക്ഷണത്തെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ ഒരു സയൻസ് ടീച്ചർ എങ്ങനെയാണ് ഇവിടെ റെസ്പോണ്ട് ചെയ്യേണ്ടത്? Say that if the finger was too wet, it wouldn't have produced the sound. Finger കൂടുതൽ നനഞ്ഞാൽ എന്ത് ചെയ്യില്ല, സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല എന്നാണോ പറയേണ്ടത്?
അല്ലെങ്കിൽ explain the phenomena immediately to satisfy the child's curiosity. കുട്ടിക്കുണ്ടാവുന്ന ആ ക്യൂരിയോസിറ്റി, ആ ഒരു അല്ലേ ഭയങ്കര ഉത്കണ്ഠയുണ്ട് അല്ലെങ്കിൽ ഒരു ആകാംക്ഷയുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉത്തരം പറയുകയാണോ വേണ്ടത്? Ask the child to experiment further with different water level in the glass. ഗ്ലാസ്സിലെ വ്യത്യസ്ത വാട്ടർ ലെവൽ ഉണ്ടാവും, അത് വെച്ചിട്ട് അവിടെയൊക്കെ ഉരച്ച് നോക്കിയിട്ട് വീണ്ടും എക്സ്പെരിമെൻറ്റ് നടത്തണമെന്നാണോ പറയേണ്ടത്? Gently reprimand the child for wasting the teacher's valuable teaching time അല്ലേ? വളരെ വിലപിടിപ്പുള്ള പഠിപ്പിക്കേണ്ട സമയം നഷ്ടപ്പെടുത്തിയതിന് കുട്ടിയെ കുറ്റം പറയാൻ പറ്റുമോ? ഏതാണ് ഇവിടെ നമ്മളെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് വെച്ച് നിങ്ങളുടെ ലോജിക്ക് വെച്ച് പറയൂ, എന്താ ചെയ്യുക? കുട്ടി അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ ഒരു അന്വേഷണാത്മക പഠനം നടത്തുകയാണ് അല്ലേ? ഇൻക്വയറി ബേസ്ഡ് ലേണിംഗ് ആണ് കുട്ടി നടത്തുന്നത്. കുട്ടിയുടെ ക്യൂരിയോസിറ്റിയും അതുപോലെ തന്നെ എക്സ്പെരിമെൻറ്റേഷനും ഒക്കെ എന്താണ് നമ്മൾ എൻകറേജ് ചെയ്യണം. Encouraging curiosity and experimentation is essential. So ഈ ഒരു രീതിയിൽ കുട്ടിയെ നമ്മൾ എൻകറേജ് ചെയ്യുമ്പോൾ അതാണ് നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നമ്മുടെ ബേസ്. സോ ഏത് ഉത്തരം സെലക്ട് ചെയ്യും? Option 3, ask the child to experiment further with different water levels in the glass. അതാണ് ഉത്തരമായിട്ട് പറയേണ്ടത്. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Hemant commits mistake while answering the problems in writing. റൈറ്റിങ്ങിൽ problem ചെയ്യുമ്പോൾ ഹേമന്തിന് ചില പ്രശ്നമുണ്ട്. However he is able to give correct answer orally. കൃത്യമായിട്ട് അവനത് പറയാൻ പറ്റും. What is the best remedial strategy to decrease the or remove errors in the writing? അപ്പോൾ ഇവിടെ റൈറ്റിങ്ങിൽ ആ കുട്ടിയുടെ എറേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം? റിമൂവ് ചെയ്യണം. അതിന് ഏറ്റവും നല്ല സ്ട്രാറ്റജി ഏതാണ് രീതി? Giving him a worksheet with partially solved problems to fill the missing gap. Partially solve ചെയ്ത ഒരു വർക്ക്ഷീറ്റ് കൊടുക്കുക, എന്നാൽ അവൻ എന്ത് ചെയ്യുക? ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് providing him an assignment of 10 to 15 questions every day. എല്ലാ ദിവസവും ഒരു പത്തോ പതിനഞ്ചോ ക്വസ്റ്റ്യൻസ് കൊടുക്കാം, അവന് ചെയ്യാൻ കൊടുക്കാം. Giving him extra class after school, school വിട്ടിട്ട് പിന്നെ എക്സ്ട്രാ ക്ലാസ് കൊടുക്കുക കണ്ടിന്യൂസ്ലി ഫോർ 1 month, ഒരു മാസത്തോളം. Asking him to solve the question on a black board, black ബോർഡിൽ അത് എഴുതാൻ പറയാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് കുട്ടിയുടെ റൈറ്റിംഗ് എറർ, കുട്ടിക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാം, പക്ഷേ റൈറ്റിംഗ് എറർ നമ്മൾ എന്ത് ചെയ്യണം? ശരിയാക്കണം. ഇവിടെ കുട്ടി ചെറിയ പ്രായത്തിൽ ഒന്നിലും രണ്ടിലും മൂന്നിലൊക്കെ വരുമ്പോൾ റൈറ്റിംഗ് എറർ തീർച്ചയായും ഉണ്ടാവും. പക്ഷേ നാലാം ക്ലാസ്സിലെത്തുമ്പോഴാണ് കുട്ടിയുടെ റൈറ്റിംഗ് എറേഴ്സ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ റെമഡിയലായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി എന്താ? ബ്ലാക്ക് ബോർഡിൽ നേരെ എഴുതിക്കാൻ പറ്റുമോ? കാരണം എന്താ, അവന് എഴുതാൻ പ്രയാസമല്ലേ. അതുപോലെ തന്നെ കുറേ ദിവസം സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് ക്ലാസ് കൊടുക്കാനൊന്നും പറ്റില്ല. ക്ലാസ്സിൽ നമ്മൾ എന്ത് സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന? അപ്പോൾ അവിടെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആൻസർ എന്താണ്? Giving him worksheet with partially solved problem. അപ്പോൾ നമ്മൾ പാർഷ്യലി സോൾവഡ് ആകുമ്പോൾ അവൻ എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പത്തിൽ അത് ബാക്കിയുള്ളത് പൂരിപ്പിക്കാൻ പറ്റും. അവൻ്റെ റൈറ്റിംഗ് ആൻസർ അവനെ കറക്റ്റ് അറിയാലോ. അപ്പോൾ തീർച്ചയായും ബാക്കിയുള്ളത് ഭാഗങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അവൻ അവിടെ എന്ത് ചെയ്യുക? ഗ്യാപ്പ് ഫില്ല് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെയാണ് ആ കുട്ടിയെ റൈറ്റിംഗ് ഉഷാറാക്കി കൊണ്ടുവരാൻ പറ്റുക. ഇനി അഞ്ചാമത്തെ ഒരു questions, What do children gain from participating in creative dramatics? ഇത് ആർട്ടുമായി ബന്ധപ്പെട്ടൊരു ആപ്റ്റിറ്റ്യൂഡാണ് കേട്ടോ. അപ്പോൾ സയൻസ് കുറച്ച് പറഞ്ഞു. ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ മാത്സ് മറ്റുള്ള സബ്ജക്റ്റുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യും. ഇപ്പോൾ ആർട്ടുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. What do children gain from participating in a creative dramatics? അതായത് ഒരു ക്രിയേറ്റീവ് ഡ്രാമാറ്റിക്സിൽ പങ്കെടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് എന്താണ് ഡെവലപ്പ് ചെയ്യുന്നത്, എന്താണ് ആ കുട്ടി നേടുന്നത്? They get the training to be an adult. ഒരു അഡൾട്ട് ആവാനുള്ള ട്രെയിനിങ് ആണോ? അല്ലെങ്കിൽ they foster a sense of discipline, ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ അങ്ങനെയുള്ളൊരു സെൻസ് കുട്ടിയിൽ വളർന്നു വരുമോ? They learn to be individualistic, ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ആവാൻ അവൻ പഠിക്കുന്നു. They learn to be serendipitous, പെട്ടെന്നൊരു അല്ലേ ഒരു ആക്സിഡൻ്റലി എങ്ങനെയുള്ള നോളജ് കിട്ടും എന്നുള്ളതാണോ? ഏതാണ് ഇതിന് കറക്റ്റ് ആൻസർ? നമുക്കറിയാം ഇങ്ങനെയുള്ള ക്രിയേറ്റീവ് ഡ്രാമാറ്റിക്സ് ഒക്കെ പരിശീലിക്കുകയാണെങ്കിൽ കുട്ടിയിലുണ്ടാവുന്നത് ഏറ്റവും മോസ്റ്റ് സ്യൂട്ടബിളായ ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. They foster a sense of discipline, കുട്ടികളിൽ ഡിസിപ്ലിൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളത് കൊണ്ട് സെൽഫ് ഡിസിപ്ലിൻ മാത്രമല്ല ലഭിക്കുക കേട്ടോ, കൊളാബറേഷൻ ഉണ്ടാവും. കാരണം എന്താ, മറ്റുള്ള കുട്ടികളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ കുട്ടി പഠിക്കും. സെൽഫ് എക്സ്പ്രഷൻ, തൻ്റെ തോട്ടുകൾ എക്സ്പ്രസ് ചെയ്യാൻ പഠിക്കും. പ്രോബ്ലം സോൾവിങ് അല്ലേ, ക്രിയേറ്റീവ് അല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യാം, ഡിസിഷൻ മേക്ക് ചെയ്യാൻ കുട്ടി പഠിക്കുന്നു. അപ്പം ഇത്തരം കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ആറാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. First one, craft and gender do not have any significant linkage. ക്രാഫ്റ്റിനും അതുപോലെ തന്നെ ജെൻഡറിനും സിഗ്നിഫിക്കൻ്റ് ആയ ഒരു ലിങ്കേജും ഇല്ല. അതുപോലെ നെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് നോക്കൂ, mostly women's work that they do in the different process of the family craft is paid. അതായത് സ്ത്രീകൾ ഫാമിലി വർക്ക്, അതായത് ഫാമിലിയായി ഒരുപാട് ജോലികൾ ചെയ്യും അല്ലേ, ഫാമിലിൻ്റെ വർക്കുകൾ പങ്കെടുക്കുമ്പോൾ അവരുടെ ജോലികൾക്ക് കൃത്യമായി പെയ്ഡ് ചെയ്യപ്പെടുന്നു, ജോലി അവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ സാലറി അല്ലെങ്കിൽ അതിൻ്റെ വേജ് തുടങ്ങിയൊക്കെ ലഭിക്കുന്നു എന്നുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇവിടെ ഏതാ ശരി? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ക്രാഫ്റ്റും അതുപോലെ തന്നെ ജെൻഡറുമായിട്ടൊരു കണക്ഷനും ഇല്ലേ? അപ്പം ആദ്യകാലത്ത് നിങ്ങൾക്കറിയാം, നമ്മൾ ഈ കൊല്ലന്മാർ എന്നൊക്കെ പറയാറില്ലേ, കൊല്ലന്മാർ, അതുപോലെ ആശാരി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് വരുന്ന ചിത്രം ഏതാ? പുരുഷനാണോ സ്ത്രീയാണോ? പുരുഷനാണ് അല്ലേ. അപ്പോൾ അവിടെ ജെൻഡറുമായിട്ട് കണക്ഷൻ അല്ലേ? അതുപോലെ സ്റ്റിച്ചിങ്, തയ്യൽ എന്നൊക്കെ പറയുന്ന സമയത്ത് മനസ്സിലേക്ക് വരുന്നൊരു അല്ലേ, ചിലപ്പോൾ സ്ത്രീകളായിരിക്കും, ചില ജോലികൾ സ്ത്രീകൾക്ക് മാത്രമുള്ള ജെൻഡർ. അപ്പോൾ ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട് എന്തുണ്ട്, സ്ത്രീകളുടെ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അങ്ങനെ ഒരു മനസ്സിൽ, ആളുകളുടെ മനസ്സിലൊരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ട്. സ്വാഭാവികമായിട്ട് തീർച്ചയായും അത് ജെൻഡറുമായി കണക്റ്റഡ് ആണ്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ തെറ്റാണ്. രണ്ടാമത് നോക്കൂ, mostly women's work that they do in different process of family craft is paid. ഫാമിലിയുടെ കൂടെ ചെയ്യുന്ന വുമൺസിനൊക്കെ പെയ്ഡ് ചെയ്യുക ശരിയാണോ? അല്ല. കാരണം എന്താ, ചിലപ്പോൾ അവർ അണ്ടർ പെയ്ഡ് ആയിരിക്കും, അവർ ഹെൽപ്പേഴ്സ് ആയിരിക്കും. അതുകൊണ്ട് അണ്ടർ പെയ്ഡോ അല്ലെങ്കിൽ ലെസ് പെയ്ഡോ ആയിരിക്കും സ്ത്രീകൾ പലപ്പോഴും. പുരുഷന്മാർക്കാണ് കൂടുതൽ ഇതിൻ്റെ വരുമാനങ്ങൾ ലഭിക്കാറുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ്? Women's work that they do in different process of family craft is paid. അതും തെറ്റല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് പറയാം നമുക്ക്?
Both 1 and statement 2 are true ആണോ? അല്ലെങ്കിൽ both statement 1 and statement 2 are false. Statement 1 true but statement 2 is false. Statement 1 is false but statement 2 is true. ഏതാണ് നിങ്ങൾ പറയും, ഏതാണ് ശരിയായ ആൻസർ? രണ്ടും തെറ്റല്ലേ? So both statement 1 and statement 2 are false നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായും അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസൊക്കെ ഡിസ്കസ് ചെയ്യും. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായ PDF, അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകളുടെ ലിങ്കും അപ്ഡേറ്റ്സുകളൊക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ ടെലഗ്രാം ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. So let's wind up here. Thank you.